നമസ്കാരം. ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യങ്ങളിൽ ഒന്നാണ് മാലദ്വീപ് എന്ന് നമ്മൾ വിളിക്കുന്ന maldives. കേരളത്തോട് വളരെ ചേർന്നാണ് മാലദ്വീപിന്റെ സ്ഥാനം. മലയാളികളുമായി വളരെ അടുപ്പമുണ്ട്. അവിടുത്തെ സ്കൂളുകളിലൊക്കെ ഏറ്റവും കൂടുതൽ പഠിപ്പിക്കുന്നത് മലയാളി അധ്യാപകരാണ്. യു എൻ ഡി പിയുടെയൊക്കെ സാമ്പത്തിക സഹായത്തോടെയാണ് അവിടുത്തെ വിദ്യാഭ്യാസം മുമ്പോട്ട് പോകുന്നത് പോലും. ടൂറിസവും മത്സ്യബന്ധനവുമാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗം. അനേകം ദ്വീപുകളുടെ ഒരു മാലയാണ് maldives എന്ന് പറയുന്നത്. ഇതിൽ പല ദ്വീപുകളും ഓരോ റിസോർട്ടുകളാണ്. മാൽദീവ്സിൽ പോയാലേ അതിന്റെ സൗന്ദര്യം മനസ്സിലാക്കാൻ കഴിയൂ. നല്ല മനോഹരമായ നീല ബീച്ചുകളാണ്. പല ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ ഒരു ദ്വീപ് മുഴുവൻ ഒരു റിസോർട്ടാണ്. അങ്ങനെ ലോകത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമായി മാറി. അവരുടെ അറുപത്തെട്ട് ശതമാനം ജി ഡി പി ടൂറിസത്തിൽ നിന്നും ഉണ്ടാകുന്നു. അങ്ങനെ ഒരു രാജ്യമാണ്. ആകപ്പാടെ അവരുടെ ജനസംഖ്യ അഞ്ച് ലക്ഷത്തോളമേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സെൻസസ് അനുസരിച്ച് അഞ്ച് ലക്ഷത്തി പതിനയ്യായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ടാണ് ജനസംഖ്യ. ഇത്രമേ ഉള്ളൂ. നമുക്ക് ഓർക്കണം, നമ്മുടെ കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ളത് വയനാടാണ്. ആ വയനാട് പോലും എട്ട് ലക്ഷത്തിലധികം ജനങ്ങൾ താമസിക്കുന്നുണ്ട്. നമ്മുടെ ഏറ്റവും അധികം ജനസംഖ്യയുള്ള മലപ്പുറം ജില്ലയിൽ നാൽപ്പത് ലക്ഷത്തിലധികം ആളുകളാണ് താമസിക്കുന്നത്. അപ്പോഴാണ് കേവലം അഞ്ചു ലക്ഷം ജനങ്ങൾ മാത്രമാണ് താമസിക്കുന്നത്. അത്രയേ ഉള്ളൂ ഒരു രാജ്യമെന്ന് പറയുന്നത്. അവരുടെ വലിപ്പത്തെക്കുറിച്ച് പറഞ്ഞാലോ, കടൽ ഉൾപ്പെടെ, അതായത് ഈ ദ്വീപുകളുടെ സമൂഹമായതുകൊണ്ട് കടൽ ഉൾപ്പെടെ തൊണ്ണൂറായിരം ചതുരശ്ര അടിയാണ് വിസ്തീർണം. കേരളത്തിന്റെ വിസ്തീർണം മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര അടിയും തമിഴ്നാടിൻ്റെത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം ചതുരശ്ര അടിയാണെന്ന് ഓർക്കണം. എന്നാൽ മാലദ്വീപിന്റെ ഭൂരിപക്ഷവും കടലാണ്. അവർക്ക് വളരെ കുറച്ച് ഭൂപ്രദേശം മാത്രമേ അവരുടെ കരഭൂമിയായി അവിടെയുള്ളൂ. അങ്ങനെ ഒരു ചെറിയ രാജ്യമാണ്. പക്ഷെ രാജ്യം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള തർക്കത്തിൽ നിർണായകമായ ഒരു രാജ്യമാണ്. ഇന്ത്യയുടെ തൊട്ടടുത്തുള്ള ദ്വീപ സമൂഹം എന്ന നിലയിൽ ചൈന വളരെ തന്ത്രപൂർവമായ ബന്ധമാണ് മാലദ്വീപുമായി നിലനിർത്താൻ ശ്രമിക്കുന്നത്. ഇന്ത്യ ആവട്ടെ ആ തന്ത്രത്തെ മറികടക്കുന്ന തരത്തിലുള്ള നിലപാടെടുക്കും. ഇന്ത്യയുടെ പ്രത്യേകത ജനാധിപത്യമുണ്ട്. അവർ മറ്റൊരു രാജ്യത്തിന്റെ പരമാധികാരത്തെ അംഗീകരിക്കും. ചൈനയുടെ പ്രത്യേകത അവർ പരമാധികാരത്തെ അംഗീകരിക്കാതെ അവരുടെ ദാസ്യപ്പണി ചെയ്യിക്കും. പക്ഷെ അവർക്ക് ഇന്ത്യയെക്കാൾ കൂടുതൽ സഹായ വാഗ്ദാനം ചെയ്യാൻ കഴിയും. പലപ്പോഴും ഇന്ത്യക്കൊപ്പമോ ചൈനയ്ക്കൊപ്പമോ എന്ന ഒരു തർക്കം മാലദ്വീപിൽ സംഭവിക്കാറുണ്ട്. ഒരു ഭരണകൂടം ഇന്ത്യക്കൊപ്പമാണെങ്കിൽ മറ്റൊരു ഭരണകൂടം ചൈനയ്ക്കൊപ്പമാവും. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അവിടെ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുകയും മുഹമ്മദ് മുയിസു എന്നയാൾ പ്രസിഡന്റ് ആവുകയും ചെയ്തു. ഈ മുഹമ്മദ് മുയിസു അറിയപ്പെടുന്ന ഇന്ത്യ വിരുദ്ധനാണ്. അതുകൊണ്ട് ഇന്ത്യയുടെ എല്ലാ സാന്നിധ്യവും ഞങ്ങൾ മാൽദ്വീപിൽ നിന്നും ഒഴിവാക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് നടന്ന ഉടൻ അദ്ദേഹം പ്രഖ്യാപിച്ചത്. ഇത്തരം തന്ത്രപ്രധാനമായ ചില അയൽരാജ്യ ബന്ധങ്ങൾ ഇന്ത്യ ഗൗരവത്തോടെ കാണാറുണ്ട്. maldives അത്തരത്തിലൊരു രാജ്യമാണ്. ഇന്ത്യ അനുകൂലിക്കുന്ന മുഹമ്മദ് നഷീദിനെ പോലുള്ളവർ അവിടെയുണ്ട്. എന്നാൽ മുഹമ്മദ് നഷീദ് പ്രതിപക്ഷത്താണ്.
മുഹമ്മദ് നഷീദിന്റെ കാലത്ത് ഇന്ത്യക്കൊപ്പമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ചൈനയ്ക്കൊപ്പമാണ് മാലദ്വീപ് നിൽക്കുന്നത്. അതേസമയം മാലദ്വീപ് ജനതയിൽ ഭൂരിപക്ഷത്തും ഇന്ത്യയോടാണ് സ്നേഹം. പക്ഷെ ഭരണകൂടത്തിൽ ഇങ്ങനെ മാറ്റമുണ്ടാവും. അതേസമയം ഇന്ത്യ തന്ത്രപ്രദമായ മറ്റു പല വിജയങ്ങളും പലയിടങ്ങളും നടത്താറുണ്ട്. ഉദാഹരണത്തിന് ബംഗ്ലാദേശിൽ നിന്ന് ഇപ്പോൾ പുതിയ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നുണ്ട്. ഷെയ്ഖ് ഹസീന വീണ്ടും അവിടുത്തെ പ്രധാനമന്ത്രിയായിരിക്കുന്നു. ഷെയ്ഖ് ഹസീനയ്ക്കൊപ്പമാണ് ഇന്ത്യ. നിലയോ അടിയുറച്ച നിലപാടാണ്. ഇപ്പോൾ ചെറിയ തോതിൽ ചൈനയുമായി ബന്ധമുണ്ടെങ്കിലും ഇന്ത്യയുമായി വലിയ സൗഹൃദമാണ് ഷെയ്ഖ് ഹസീനയ്ക്കുള്ളത്. അതുപോലെ തന്നെ ഭൂട്ടാൻ, പലതരത്തിൽ ഭൂട്ടാനെ വളച്ചെടുക്കാൻ ചൈന ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഭൂട്ടാൻ അടിയുറച്ച് ഇന്ത്യക്കൊപ്പമാണ്. മറ്റൊരു രാജ്യം നേപ്പാളാണ്, ഇന്ത്യയുമായി നല്ല ബന്ധത്തിലാണ്. ഇവിടെ മാലദ്വീപിൽ മാത്രം ഈ തർക്കമുണ്ടാവുന്നത്. അങ്ങനെ തികച്ചും ഇന്ത്യ വിരുദ്ധമായ ഒരു ഭരണകൂടം ഉണ്ടാവുകയും ആ ഭരണകൂടം ഒളിഞ്ഞും തെളിഞ്ഞും ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുകയും ചെയ്ത സാഹചര്യത്തിലാണ് നമ്മുടെ പ്രധാനമന്ത്രി മോദി ലക്ഷദ്വീപ് സന്ദർശിക്കുന്നത്. ആ വാർത്ത എല്ലാവരും കണ്ടതാണ്. ലക്ഷദ്വീപിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ലക്ഷദ്വീപിനെ ഇല്ലാതാക്കുന്നു, ലക്ഷദ്വീപിന്റെ സ്വയംഭരണ അവകാശം കളയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ബഹളം വെക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ വെറുതെയാണെന്നും ലക്ഷദ്വീപിലെ മാറ്റങ്ങൾ അവിടുത്തെ ജനങ്ങൾ സ്വീകരിക്കുന്നു എന്നതിന്റെ തെളിവായി മോദിയെ കണ്ട് പലരും പറഞ്ഞ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു.
ലക്ഷദ്വീപ് സംബന്ധിച്ചിടത്തോളം വളരെ വളരെ നല്ലതാണ്. ഞങ്ങൾക്കങ്ങനെ പൈസയും കാര്യം ഇല്ലാത്തതുകൊണ്ട് മോദി സാർ ഇങ്ങനെയൊക്കെ ഓരോ പുരോഗമനം കൊണ്ടുവന്നത് കൊണ്ട് വളരെ നന്ദിയാണ്.
आपका सरकार आया है, इसके बाद बहुत विकास हुआ है लक्षद्वीप में। इससे ये लोगों को बहुत फायदा लाभ हुआ है।
तो मुझे तुम्हारे पड़ोस में रहने के लिए आना पड़ेगा।
ആ, മോഡിജിക്ക് നിങ്ങളുടെ അയൽവക്കത്ത് വന്ന് താമസിക്കണമെന്നുണ്ടെന്ന്.
Thank you.
എൻ്റെ ഒരു മോള് കോളേജിൽ പഠിക്കുന്നുണ്ട്. പോണ്ടി പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി വന്ന ശേഷം കടമത്തിൽ വന്ന ശേഷം അവിടെ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ മോദിജി എൻ്റെ കയ്യിൽ സമ്മാനം വാങ്ങാൻ ഇവിടെ എത്തിയിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ മാർക്കോട് കൂടി. അത് പഠിക്കാനും ഞങ്ങൾക്ക് പൈസ ഇല്ലാ ഇല്ലാത്തതാണ് കരയിൽ പോയി പൈസ പഠിക്കേണ്ടി വരും ആയിരുന്നു. അതില്ലാതെ ഇപ്പോൾ പഠിക്കുവാൻ സാധിച്ചതിൽ മോദിജിയെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു.
इसका बेटी इधर कदमत कॉलेज में पढ़ रहा है। पहले इधर कॉलेज नहीं था, तो गरीब आदमियों को ये जैसे गरीब आदमी अपने बच्चों को उधर भेजना, केरल भेजना मुश्किल था। आज इधर कॉलेज शुरू हुआ, उसका बेटी इधर पढ़ता है और अच्छा मार्क मिला है।
ഇതൊന്നും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യില്ല. ലക്ഷദ്വീപിൽ മോദി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിഷ്കാരങ്ങൾ കേന്ദ്രഭരണ പ്രദേശത്തിനുണ്ടാക്കുന്ന വളർച്ചയും നേട്ടവും അവിടുത്തെ ജനങ്ങൾ പതിയെ പതിയെ മനസ്സിലാക്കി വരുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ലക്ഷദ്വീപിനെ മാത്രം അകറ്റി നിർത്തുന്ന ചില നിയമങ്ങൾ അവിടുത്തെ ടൂറിസ്റ്റുകളെ ആകർഷിക്കാതിരിക്കാൻ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഒരു ഇന്ത്യൻ പൗരനെ അവിടെ പോണ പെർമിറ്റ് ഒക്കെ വേണം. ആവശ്യമില്ലാത്ത കുറെ നൂലാമാലകളുണ്ട്. അവിടെ ഹോട്ടലുകളും റിസോർട്ടുകളും അനുവദിക്കില്ല. അവിടെ കുറെ അനാവശ്യമായ രാജ്യത്തെ നിയമങ്ങൾക്ക് നിരക്കാത്ത തരത്തിലുള്ള അനാവശ്യമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനൊക്കെ മാറ്റം വരുത്തി ലക്ഷദ്വീപിനെ ആഗോളതലത്തിൽ വിൽക്കാൻ ഇന്ത്യ തീരുമാനിക്കുന്നു. കാരണം ലക്ഷദ്വീപിന്റെ ഒരു പ്രത്യേകത, മാലദ്വീപിനോട് കിടപിടിക്കുന്ന സൗന്ദര്യമുള്ള ദ്വീപ സമൂഹങ്ങളാണ് ലക്ഷദ്വീപ്. ലക്ഷദ്വീപിലെ ഇപ്പോഴത്തെ അനാവശ്യമായ നിയന്ത്രണങ്ങൾ ഒഴിവാക്കിയാൽ, ചില നിയമപരിഷ്കാരങ്ങൾ കൊണ്ടുവന്നാൽ അവിടെ ആവശ്യത്തിലധികം റിസോർട്ടുകൾ ഉണ്ടാക്കാൻ കഴിയും. ആ റിസോർട്ടുകളൊക്കെ ലക്ഷദ്വീപിനുണ്ടാക്കുന്ന വളർച്ച നിസ്സാരമല്ല. അടിസ്ഥാനപരമായി ലക്ഷദ്വീപ് വളരുമ്പോൾ അവിടുത്തെ ജനങ്ങൾ വളരും, ജനങ്ങൾക്ക് തൊഴിൽ കിട്ടും, ജനങ്ങൾക്ക് വരുമാനം കിട്ടും. ഇപ്പോൾ മത്സ്യബന്ധനത്തെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന സാഹചര്യമാണ്. ചൈനയുടെ കെണിയിൽ വീണ് മാലിദ്വീപ് ഇന്ത്യക്കിട്ട് പണിയാൻ തുടങ്ങിയതോടെ മോദി കൊടുത്ത ഒന്നാം തരം പണിയായിരുന്നു ലക്ഷദ്വീപ് സന്ദർശനം. അങ്ങനെ ലക്ഷദ്വീപിൽ മോദി കടലിൽ ഇറങ്ങിയ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. അതോടുകൂടി ലക്ഷദ്വീപിനെ കുറിച്ചുള്ള ഒരു ചർച്ച ലോകമാധ്യമങ്ങളിൽ വന്നു. നമ്മൾ എത്ര കോടി രൂപ മുടക്കി പരസ്യം ചെയ്താലും കിട്ടാത്ത ഒന്നാണ് മോദിയുടെ ആ കടലിൽ ഇറക്കം കൊണ്ടുണ്ടായത്. ഇത് വലിയ തോതിൽ ചർച്ചയാവുന്നു. ലോകമെമ്പാടുമുള്ള ടൂറിസ്റ്റുകൾ അവരിങ്ങനെ പുതിയ ഡെസ്റ്റിനേഷൻ നോക്കി നിൽക്കുമ്പോൾ ലക്ഷദ്വീപിനെ കുറിച്ച് വാർത്ത വരുന്നു. അങ്ങനെ ലക്ഷദ്വീപ് മാലദ്വീപിന് ബദലായി ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി ഉയർത്തിക്കാട്ടാനുള്ള സന്ദേശം മോദി കൊടുത്തതോടെ ചൈന അനുകൂലികളായ മാലദ്വീപ് ഭരണകൂടം കലിതുണ്ട് രംഗത്തിറങ്ങുന്നു. അവർ മോദിയെ പരിഹസിച്ചുകൊണ്ട് വെളിയിൽ വരുന്നു. മൂന്ന് മന്ത്രിമാർ മോദിയെ വല്ലാതെ പരിഹസിക്കുന്നു. വളരെ മോദി കടലിലിറങ്ങിയെന്നും ബൂട്ടിട്ടെന്നും കോട്ടിട്ടെന്നും ഒക്കെ പറഞ്ഞ് മോദിയെ പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. ഇന്ത്യ കടുത്ത രീതിയിൽ പ്രതിഷേധിക്കുന്നു. ഇപ്പോൾ ഇന്ന് മാലദ്വീപിന്റെ അംബാസഡറെ ഇന്ത്യ വിളിച്ചു വരുത്തി ശാസിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രിക്കറ്റ് താരങ്ങളും സിനിമാ താരങ്ങളും ഒക്കെ ഇന്ത്യയെ അപഹസിച്ച മാലദ്വീപിലെ മന്ത്രിമാർക്കെതിരെ രംഗത്ത് വരുന്നു. നിവൃത്തിയില്ലാതെ മൂന്ന് മന്ത്രിമാരെ മാലദ്വീപിന് പുറത്താക്കേണ്ടി വരും, സസ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു. ഓർക്കണം, മാലദ്വീപിന്റെ പ്രസിഡന്റ് വോയിസ് ഇപ്പോൾ ചൈനയിലാണ്. ആ ഒരു സമയം നോക്കി ഇവിടെ ഒരു കലാപം ഉണ്ടാക്കിയപ്പോഴാണ് മോദി പോയി കടലിറങ്ങി പണി കൊടുത്തത്. ഇതോടുകൂടി ഇന്ത്യക്കാർ ഇളകി. ഈ മാലദ്വീപിലേക്ക് ഏറ്റവും അധികം ടൂറിസ്റ്റുകൾ പോകുന്നത് ഇന്ത്യക്കാരാണ്, ചൈനക്കാരും ഇന്ത്യക്കാരും. ആ ഇന്ത്യക്കാരുടെ ബുക്കിംഗ് എല്ലാം ഒറ്റയടിക്ക് അവസാനിച്ചു. ആയിരക്കണക്കിന് ബുക്കിംഗുകൾ ക്യാൻസലായി. വിമാന കമ്പനികൾ റദ്ദ് ചെയ്യേണ്ട സാഹചര്യമുണ്ടായി. എന്ന് മാത്രമല്ല, ലക്ഷദ്വീപിലേക്ക് വലിയ തോതിൽ ആളുകൾ എത്തുന്ന സാഹചര്യമുണ്ടായി. മോദിയുടെ ഒരൊറ്റ കടലിലിറക്കം കൊണ്ട് മാലദ്വീപിന് ബദലായി ലക്ഷദ്വീപ് വളരുകയാണ്. ലക്ഷദ്വീപിൽ ഒരുപാട് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനുണ്ട്. അത്ര എളുപ്പത്തിൽ മാലദ്വീപിനെ മറികടക്കാൻ കഴിയില്ല. കാരണം മാലദ്വീപ് അതിമനോഹരമായ കാഴ്ചകളാണ്. ഒരിക്കൽ പോയവർക്ക് പിന്നെയും പിന്നെയും പോകാൻ തോന്നുന്ന അതിമനോഹരമായ കാഴ്ചകളാണ്. ഈ ടൂറിസ്റ്റുകൾക്ക് സൗകര്യം കൂടി വേണം. പക്ഷേ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ദേശീയ വിഷയം കൂടി ആയതോടുകൂടി ഇന്ത്യക്കാർ വലിയ തോതിൽ ഇനി ലക്ഷദ്വീപിലേക്ക് പോകുമെന്നും ലക്ഷദ്വീപിന് വളർച്ച ഉണ്ടാവുമെന്നും മാലദ്വീപിന് തിരിച്ചടിയാവുമെന്നും ഇപ്പോൾ തെളിഞ്ഞു. വളരെ വലിയ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ മാലദ്വീപ്. കാരണം അവരുടെ നിലനിൽപ്പിന് ടൂറിസമാണ്. ഈ ഇന്ത്യക്കാർ പോകാതിരുന്നാൽ തന്നെ പ്രശ്നമാവും. അക്കൂട്ടത്തിൽ ലക്ഷദ്വീപ് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മാറിയാൽ മാലദ്വീപും ലക്ഷദ്വീപും തമ്മിൽ അകലമൊന്നുമില്ല. ലക്ഷദ്വീപിലേക്ക് വിദേശ സഞ്ചാരികൾ എത്താൻ തുടങ്ങിയാൽ അത് മാലദ്വീപിന് വലിയ തിരിച്ചടിയാണ്. അല്ലെങ്കിൽ തന്നെ നിലനിൽപ്പിന് വേണ്ടി പോരാടുന്ന ഒരു രാജ്യമാണ്. കാരണം രണ്ടായിരത്തി നാലിൽ സുനാമി വന്നപ്പോൾ നിരവധി പേർ കൊല്ലപ്പെട്ടു, അനേകം ദ്വീപുകൾ കടലിലായി പോയി. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി ആദ്യം കടലിൽ മുങ്ങാൻ പോകുന്ന ഒരു രാജ്യമാണ് മാലദ്വീപ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. മാലദ്വീപിന് വലിയ ഭാവിയൊന്നുമില്ല. ഏറെ വൈകാതെ മാലദ്വീപ് കടലിൽ മുങ്ങിപ്പോകുന്ന രാജ്യമാണ്. അവിടെയാണ് ഇപ്പോൾ വലിയൊരു തിരിച്ചടി കൂടി ഉണ്ടാക്കുന്നത്. ഇന്ത്യയോട് കളിക്കാൻ ഇറങ്ങിയതിന്റെ ഒരു പ്രതിഫലനമായി ഇത് മാറുന്നു. എന്നാൽ ഇന്ത്യക്കാർ ആവേശത്തോടു കൂടി മാലദ്വീപിനെ ബഹിഷ്കരിക്കുകയും ലക്ഷദ്വീപിനെ നെഞ്ചോട് ചേർക്കുകയും ചെയ്തു തുടങ്ങിയിരിക്കുന്നു. ഇത് മാലദ്വീപിന് വലിയ തിരിച്ചടിയാവും, ലക്ഷദ്വീപിന് അല്ലെങ്കിൽ ഇന്ത്യക്ക് വലിയ വളർച്ചയ്ക്ക് കാരണമാവും. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പോസ്റ്റുകളുണ്ട്. ഒരു ചെറിയൊരു പോസ്റ്റ്, ഇത് ആരാണ് എഴുതിയതെന്ന് എനിക്കറിയില്ല, എങ്കിലും കൗതുകമുണർത്തുന്ന ഒരു പോസ്റ്റ് കൊണ്ട് അതുകൂടി വായിച്ചു കേൾപ്പിക്കാം. ഉണ്ണുന്ന പാത്രത്തിൽ തുപ്പിയവർ ഇന്ത്യ പുറത്തു പോകണമത്രേ. ഏതിന്ത്യ? maldives ഇൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ വരുന്ന ഇന്ത്യ, അതുവഴി മാലിക്ക് അരി വാങ്ങാൻ പണം ലഭിക്കുന്ന ഇന്ത്യ, മാലിയിൽ പ്രളയം വന്നപ്പോൾ വെള്ളവും ഭക്ഷണവും മരുന്നും കൊണ്ടുവരുന്ന ഇന്ത്യ, കോവിഡ് വന്നപ്പോൾ മരുന്നും വാക്സിനും കൊടുത്ത ഇന്ത്യ, മാലിക്ക് മാരിടൈം സുരക്ഷ ഒരുക്കുന്ന ഇന്ത്യൻ നേവിയെ അയക്കുന്ന ഇന്ത്യ. ചരിത്രം നോക്കിയാൽ മാലിയെ പലപ്പോഴും പൊതിഞ്ഞു കാത്ത ഇന്ത്യ. നരേന്ദ്രമോദി ലക്ഷദ്വീപിൽ കസേര വലിച്ചിട്ടിരുന്നത് മാലിയെ തകർക്കാനാണെന്ന് പറഞ്ഞപ്പോൾ മാലി പ്രസിഡന്റ് ഔദ്യോഗികമായി ലക്ഷദ്വീപിനെയും അൻഡമാനെയും മാലിക്ക് മത്സരമാക്കി ഒരുക്കിക്കഴിഞ്ഞു. ബാക്കിയുള്ള ഇൻഫ്രാ സൗകര്യങ്ങൾ ഒരുക്കാൻ ഇന്ത്യൻ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിക്ക് മാസങ്ങൾ മതിയാവും. നൂറ് ശതമാനം സുന്നി ഇസ്ലാമിക് രാജ്യമായി മാലിക്ക് പോകുന്നതിലും നല്ലത് ഇന്ത്യയിലെ ദ്വീപുകളിലാണെന്ന തിരിച്ചറിവ് പാശ്ചാത്യ രാജ്യങ്ങൾ ഉടനെ തന്നെ ഉണ്ടാവാം, അധികം വൈകില്ല. മാലിയുടെ പുതിയ പ്രസിഡന്റായ ചൈനീസ് പുത്രൻ മുഹമ്മദ് മുയിസുവിനെ ഇപ്പോൾ ഇന്ത്യ പുറത്തു പോകണം. ശരി, പോയേക്കാം. ഇതുപോലെ ഇന്ത്യ പുറത്തു പോകണമെന്ന് പറഞ്ഞ ചൈനയ്ക്ക് കസേര വലിച്ചിട്ട ഒരു ദ്വീപ് രാജ്യമാണ് ശ്രീലങ്കയും. അവിടെ എന്ത് നടന്നു എന്ന് നമുക്കറിയാം, നമ്മൾ കാണുന്നുമുണ്ട്. അത്രയ്ക്ക് ശേഷിയൊന്നുമില്ലാത്ത ഒരു കൊച്ചു രാജ്യമാണ് മാലി. മുഹമ്മദ് അത് മറക്കണ്ട. അല്പം കാര്യവിവരമുള്ള മുൻ പ്രസിഡന്റ് ഉടനെ നിലവിൽ പ്രസിഡന്റിനെ തിരുത്തി മുന്നോട്ട് വന്നു കഴിഞ്ഞു. മോദിയും ഇന്ത്യയും മാലിയുടെ സുരക്ഷയുടെ അവിഭാജ്യ ഘടകമാണെന്ന് മുൻ പ്രസിഡന്റ് നാഷിദ് പറഞ്ഞത്. മാലിയുടെ നിലപാട് വന്ന ഉടനെ ഇന്ത്യൻ സെലിബ്രിറ്റികൾ മാലിക്കെതിരെയും ഇന്ത്യൻ ദ്വീപുകളെ പ്രൊമോട്ട് ചെയ്തും മുന്നോട്ട് വന്നു കഴിഞ്ഞു. സച്ചിൻ ടെണ്ടുൽക്കർ, അക്ഷയ് കുമാർ, സുരേഷ് റെയ്ന, ശ്രദ്ധ കപൂർ, സൽമാൻ ഖാൻ, ടൈഗർ ഷ്രോഫ് തുടങ്ങിയ നിരവധി നിരവധി പേർ മാലിക്കെതിരെയും ഇന്ത്യൻ ദ്വീപുകളിലെ ടൂറിസം പ്രൊമോട്ട് ചെയ്ത് മുന്നോട്ട് വന്നു കഴിഞ്ഞു. മാലി പ്രസിഡന്റ് മുഹമ്മദ് സ്വന്തം ഖബർ കുത്തിക്കഴിഞ്ഞു. അത് വിശാലമാക്കാനുള്ള നാഥനായി പ്രധാനമന്ത്രി മോദിയാണ് അവതരിക്കാൻ പോകുന്നത്. ലക്ഷദ്വീപിലേക്കും അന്തമാനിലേക്കും ഇതിനോടകം ഇന്ത്യൻ ഹോട്ടൽ ടൂറിസം ഭീമന്മാരോട് ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു കാണും എന്ന് ഊഹിക്കുന്നു. ലേറ്റസ്റ്റ് ഇൻഫോ പ്രകാരം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ എണ്ണായിരം ഹോട്ടൽ ബുക്കിംഗുകൾ മാലിയിൽ ക്യാൻസലായി കഴിഞ്ഞു. ഇനി ഇരുപത് കോടിയുടെയെങ്കിലും ധനനഷ്ടം ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് മാലിയിലെ സുഡാപ്പി ഭരണാധികാരികൾ വരുത്തി വെച്ചു കഴിഞ്ഞു. മാലിയുടെ സർക്കാർ വെബ്സൈറ്റും ടൂറിസം പ്രൊമോഷൻ സൈറ്റും അജ്ഞാതർ ഹാക്കും ചെയ്തു വെച്ചിരിക്കുന്നു. മാലി ഏറ്റുമുട്ടുന്നത് ലോകത്തെ ഇന്ന് കിട്ടാവുന്ന ഏറ്റവും വലിയ മാർക്കറ്റും ആ മാർക്കറ്റിന്റെ ഏറ്റവും വലിയ ബ്രാൻഡുമായാണ്, ഇന്ത്യയുമായും നരേന്ദ്രമോദിയായും. ഈ ചെറിയ കുറിപ്പിൽ എല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട്. എന്തായാലും മാലിദ്വീപ് ഇന്ത്യയെ ചൊറിഞ്ഞ് പണി വാങ്ങിയിരിക്കുന്നു. ലക്ഷദ്വീപ് ആവട്ടെ ആ സ്ഥാനത്തേക്ക് കടന്നു വരികയും ചെയ്യുന്നു.